പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ മറുപടി കൊടുത്ത ഒരാള് എന്തുകൊണ്ട് ഉത്തരം മുട്ടുമ്പോ ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ട ആവശ്യം?
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
അൻവിന്റെ സൈഡിൽ നിന്ന് ഒരു രൂപ എന്റെ അക്കൗണ്ടിൽ ഫണ്ട് വന്നാൽ ഞാൻ യൂട്യൂബ് ഡിലീറ്റ് ആക്കി, മൊത്തം ഡിലീറ്റ് ആക്കി ഞാൻ ഇറങ്ങി പോകുന്നു.
പൈസ മേടിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ഈ സ്കാമേഴ്സ് ഒക്കെ ഇപ്പൊ ആളൊരു സ്കാമർ ആയിട്ടാണ് ഇവിടെ എക്സ്പോസ് ആയി വരുന്നത്. ഇവര് ബ്ലാക്ക് ആയിട്ടാണ് സാധനം ചെയ്യുക. അക്കൗണ്ട് ത്രൂ ഒരു ട്രാൻസാക്ഷൻ ഈ സ്കാമേഴ്സ് സാധാരണ ചെയ്യില്ല.
Apply for the name approval already obtained. ഇത് മാത്രമാണ് എന്റെ കമ്പനിക്ക് വേണ്ടി എനിക്ക് കിട്ടിയത്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഒരു രജിസ്ട്രേഷൻ തീരാത്ത കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്? ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രജിസ്ട്രേഷൻ തുടങ്ങിയ ഒരു കമ്പനിയുടെ മിനിമം പതിനഞ്ച് ദിവസം വേണം കമ്പനി ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടാൻ.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി?
അത് കഴിഞ്ഞിട്ട് വേണം ജി എസ് ടി എടുക്കാൻ, ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ. ഇതൊന്നും ഇല്ലാത്ത ഒരു കമ്പനിയിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ?
ഈ മൊട്ട മറ്റേ യു കെയിൽ ഭയങ്കര റിച്ച് ലക്ഷറി ലൈഫൊക്കെ എക്സ്പോസ് മറ്റേ അങ്ങനത്തെ ഒരു ബ്ലോഗറാണ്.
അൻവിൻ എൻ്റെ ടീഷർട്ട് കമ്പനിയിലെ ഒരു ഇൻവെസ്റ്ററാണ്, മനസ്സിലായോ? പുള്ളിയുടെ പേഴ്സണൽ കാര്യവും പുള്ളിയുടെ അവിടുത്തെ കാര്യങ്ങളും ഒന്നും എനിക്ക് നോക്കേണ്ട ആവശ്യം എനിക്ക് കാണാൻ.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഇൻവെസ്റ്റർ എന്ന് വെച്ചാല് പൈസ നമ്മുടെ ഒരു ബിസിനസ് ഫേമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആള് എന്ന് പ- ഈ അൻവി എന്ന് പറഞ്ഞ ആള് ഇപ്പൊ ഒരു സ്കാമർ ആയിട്ടാണ് കാണുന്നത്. ആൾ സ്കാം ചെയ്ത പൈസ നേരെ ഇതില് ഇൻവെസ്റ്റർ ആണ് ഈഗിൾ തന്നെ റിവീൽ ചെയ്തിട്ടുണ്ട്.
സത്യമാണോ ഹംസേ?
ഞാൻ കുറയ്ക്കൂല, അതിന്റെ പ്രൂഫ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ലൈവ് വന്നേക്കുന്നത്, മനസ്സിലായോ? അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്യുള്ളൂ.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കൊറേ സമയമായിട്ട് കളിയാക്കണ്.